ഇന്ത്യൻ നേവിയിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏകദേശമായിട്ടുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ കണ്ട് നിരവധി പേർ അപേക്ഷിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആ, ഇതറിയാത്തവരുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഇതുവരെ മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയി. മിനിമം പത്താം ക്ലാസ്സൊക്കെ യോഗ്യതയുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതിന് മുമ്പ് ഇതിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് അപേക്ഷിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്കായിരുന്നു പുതിയൊരു അപേക്ഷ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലുള്ള നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക്, സിവിലിയൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. റിക്രൂട്ട്മെൻറ്റ് ഓഫ് ബോട്ട് ക്രൂ സ്റ്റാഫിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. Zero one bar two thousand twenty ഫൈവിൻ്റെ കാറ്റഗറി നമ്പറിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പം ബോട്ട് ക്രൂ സ്റ്റാഫിലേക്കുള്ള വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്രാങ്ക് ഓഫ് ലാസ്കാർസ് ഉണ്ട്, അതുപോലെ തന്നെ ലാസ്കർ ഗ്രേഡ് വൺ ഉണ്ട്, ഫയർമാൻ ബോട്ട് ക്രൂ ഉണ്ട്, ടോപ്പ് പാസ് ഉണ്ട്. ഇത്രയും പോസ്റ്റുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കൊടുത്തതും കാണാൻ സാധിക്കുന്നതാണ്. എനിവേ, ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കുകയാണെങ്കിൽ സ്രാങ്ക് ഓഫ് ലാസ്കാസിന് അപേക്ഷിക്കാനായിട്ട് ടെൻത്ത് പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്രാങ്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ട്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും വേണം. ലാസ്കാർ ഗ്രേഡ് വണ്ണിൽ അപേക്ഷിക്കാൻ പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോ- യോഗ്യത ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീന്തൽ അറിഞ്ഞിരിക്കണം. പിന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സമാന മേഖലയിൽ ആവശ്യമാണ്, വെസലിലൊക്കെ ആവശ്യമാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫയർമാൻ പോസ്റ്റിന് പത്താം ക്ലാസ് വേണം, നീന്താൻ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സമാന മേഖലയിലുള്ള ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ടോപ്പ് പാസ് എന്ന് പറയുന്ന പോസ്റ്റ്. അതിനപേക്ഷിക്കാൻ പത്താം ക്ലാസ്സും നീന്തൽ അറിഞ്ഞിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളെ ആവശ്യമായിട്ടുള്ളൂ. ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് നീന്താൻ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ജോലി എന്തൊക്കെയാണ്, ജോലി ലഭിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നേച്ചർ ഓഫ് ഡ്യൂട്ടി കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ടോപ്പ് പാസ് പത്താം ക്ലാസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയും സ്വിമ്മിങ്ങും അല്ലേ പറഞ്ഞുള്ളൂ. അപ്പം ചെറിയ രീതിയിൽ നിങ്ങൾക്ക് നീന്തൽ അറിയെങ്കിൽ തന്നെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം അതിൻ്റെ ജോബ് എന്ന് പറയുന്നത് ക്ലീനിങ് ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ക്ലീനിങ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് സ്വീപ്പിംഗ് കാര്യങ്ങൾ, അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ജോലിയായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഏപ്രിലാണ്. ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒന്ന് ഏപ്രിൽ വരെ മാത്രമേ അപേക്ഷിക്കാനുള്ള സമയമുള്ളൂ. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട ലിങ്കും നോട്ടിഫിക്കേഷനും എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. മുൻപ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് അപേക്ഷിച്ചതാണ്. ഇനി അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക.